ഏലത്തിന് ഏറ്റവും പ്രധാനമാണ് ജലസേചനം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജലസേചന സംവിധാനം ഒരുക്കലാണ് കർഷകർക്ക് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നൊരു കാര്യം.
ആ ചെലവ് വരുന്നത് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പലരും അശാസ്ത്രീയമായിട്ടുള്ള ഒരു സംവിധാനം അവലംബിക്കുന്നത് ഈ വെള്ളം നനയ്ക്കുന്നതിലാണ്. നമുക്ക് വെള്ളം ഇഷ്ടം പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിറ്റർ കണക്കിന് വെള്ളം ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും, വേനൽക്കാലത്ത് പ്രത്യേകിച്ച്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴക്കാലം വരുന്ന സമയത്തേക്ക് അഴുകലായി മറ്റേതായി പ്രശ്നമായി. ഇതാകുമ്പോഴത്തേനും ഒരു മഴയുടെ ഒരു എഫക്റ്റിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം മാത്രമേ വീഴുള്ളൂ. ഏലത്തിന് ഒരു 2 ലിറ്റർ വെള്ളമൊക്കെ മതി, അവനതുകൊണ്ട് സംതൃപ്തനായിട്ട് വലിച്ചോളും. അപ്പം
ഇതെത്ര ഇടവേളയിൽ നല്ല വേനൽക്കാലത്ത് അങ്ങ് ഓണാക്കാറുണ്ട്?
നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ആഴ്ച 2 തവണ മാത്രമേ നനച്ചിട്ടുള്ളൂ. അതും 15 മിനിറ്റ് ആദ്യത്തെ ദിവസം നനയ്ക്കും. അതായത് ഇപ്പോൾ ഒരു തിങ്കളാഴ്ച നനയ്ക്കുന്നതെങ്കിൽ പിന്നെ ചൊവ്വ ബുധനാഴ്ചത്തേക്ക് അടുത്ത നന വരുള്ളൂ, അല്ലെങ്കിൽ വ്യാഴാഴ്ച. ആ വ്യാഴാഴ്ച 10 മിനിറ്റ് നനയ്ക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് നനവ് മാറ്റാതെ നിർത്തി എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ വേനലുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ഇടവേള വേണ്ടി വരും. ഞാൻ
അപ്പോൾ ഈ മൈക്രോ സ്പ്രിംഗ്ലർ സംവിധാനത്തിലൂടെ നമുക്ക് ചെലവ് പകുതിയാക്കി കുറച്ചുകൊണ്ട് വെള്ളത്തിന് ചെലവ് കുറഞ്ഞു, അതോടൊപ്പം തന്നെ ഫിറ്റിങ്സിൻ്റെ എല്ലാം ചെലവ് കുറഞ്ഞു.
ആ വെള്ളത്തിന് ചിലവ് കുറഞ്ഞു, മറ്റേ എക്സ്പെൻസും കുറയും നമുക്ക് തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി കരുണാപുരം പഞ്ചായത്തിലെ കൂട്ടാർ ശാന്തിപുരം ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് ഗ്രാഫിക് ഡിസൈനറാണ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, മാധ്യമപ്രവർത്തകനാണ്. ഇപ്പോൾ പൂർണ്ണമായും ഏതാണ്ട് 90% കാർഷിക രംഗത്തേക്ക് കടന്ന് വലിയ സന്തോഷത്തോടു കൂടി പല പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം വികസിപ്പിച്ചെടുത്ത എന്നല്ല, അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മൈക്രോ ഇറിഗേഷൻ രംഗത്ത് ഒരു നൂതനമായിട്ടുള്ള ഒരു കണ്ടെത്തൽ അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. വളരെ ചിലവ് കുറഞ്ഞ് തന്നെ നമുക്ക് ജലസേചന സംവിധാനം ഏലം കൃഷിയിടത്തിൽ ഏർപ്പെടുത്താൻ പറ്റും എന്ന് അദ്ദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ഇത്തരമൊരു കണ്ടെത്തലല്ല, ഇത്തരമൊരു രീതി അത് താങ്കൾ ആവിഷ്കരിച്ചിട്ട് എത്ര നാളായി?
ഒരു വർഷമായി. കഴിഞ്ഞ വർഷത്തെ വേനലിലാണ് ഞാനത് ചെയ്തത്. തന്നെ ചെയ്യുമായിരുന്നു. ചെയ്ത് ഓരോ ഏരിയ ഒരു 25 എണ്ണം 25 എണ്ണം വീതം, അപ്പോൾ ഒരു 100 ചെടി 100 ചെടിക്ക് വീതം ആദ്യം ഇട്ട് നോക്കി. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ അതിന് മുമ്പ് ഞാൻ അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു വില കാരണം നമുക്ക് ചെയ്യാനൊരു അന്ന് ഒന്നാമത് പാട്ടത്തിന് കൊടുത്തിട്ട് തിരിച്ച് വരുമാനമില്ലാതിരിക്കുന്നൊരവസ്ഥയും കൂടെ ആയിരുന്നു. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ചിലവ് കുറച്ചിട്ട് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അന്ന് എനിക്ക് കുറച്ച് ആക്രി കമ്പി ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 75 സെൻറ്റിമീറ്റർ മുറിച്ചിട്ട് ഞാനിങ്ങനെ നാട്ടി നാട്ടി വെച്ചിട്ട് ഈ ഒരു കണക്ടർ മേടിച്ചിട്ട് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ കടക്കാരൻ എന്നോട് പറഞ്ഞ് നടക്കുമെന്ന് നോക്ക് എന്നൊക്കെ പുള്ളി എന്നെ ഒന്ന് നിരുത്സാഹപ്പെടുത്തിയായിരുന്നു. പക്ഷേ പുള്ളി നല്ല പ്രോത്സാഹിപ്പിച്ചു അതിന് ശേഷം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ചെയ്തപ്പോൾ തന്നെ നല്ല വിജയമായിരുന്നു. പിന്നെ അത് പയ്യെ പയ്യെ അങ്ങ് ചെയ്ത് ഒരു മാസം കൊണ്ട് തന്നെ മുഴുവൻ ചെയ്തു. 1100 ചെടിക്ക് നമ്മൾ മുഴുവൻ ചെയ്തു. എല്ലാം കൂടെ ഒരു 56,000 രൂപയുടെ എക്സ്പെൻസാണ് എനിക്ക് വന്നിരിക്കുന്നത് ടോട്ടൽ.
ഇപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ആ സംവിധാനമെല്ലാം നമ്മൾ കൃഷിയിടത്തിൽ ഏർപ്പാടാക്കുമ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപ ചിലവ് വരും?
ഓൾമോസ്റ്റ് എന്തായാലും ഇരട്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്കൊരു സ്റ്റിക്കിന് ചിലവ് വരുന്നത് 31 രൂപയാണ് ചിലവ് വരുന്നത്.
എനിക്കൊന്നൊരു 65 രൂപ സ്റ്റാർട്ടിങ് ആയിരിക്കും ഇപ്പം. ആ PVC pipe, അതിൻ്റെ അടിയിൽ കുത്തുന്ന സ്റ്റിക്ക്, അതിൻ്റെ കണക്ടർ, എൻഡ് വരുന്നത് വേറെയുണ്ട്, അത് കൂട്ടണ്ട നമുക്ക്. പിന്നെ ഇതിൻ്റെ സ്പ്രിങ്ക്ലർ, അതിൻ്റെ മുകളിൽ അതിന് വെക്കുന്ന PVC pipe, പിന്നെ ഒരു FTA വെക്കണം അതിനകത്ത്. ഇത്രയും സാധനങ്ങൾക്കെല്ലാം കൂടെ ചേർന്നിട്ട് 65 രൂപ ഒരു സ്റ്റിക്കിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. അത് തന്നെ ക്വാളിറ്റിയുള്ള പൈപ്പ് എടുക്കുകയാണെങ്കിൽ പിന്നെ വില കൂടും. ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയിലാണ് ഇവർ 55 രൂപ 60 രൂപ എന്ന് പറഞ്ഞ് തരുന്നത്. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മരുന്നടിക്കാൻ വേണ്ടി ഓസ് വലിക്കുന്ന കൂട്ടത്തിൽ ഈ സാധനം പൊട്ടിപ്പോവും. അത് നമുക്ക് ഈ റെക്കറിങ് കോസ്റ്റ്, അതായത് ഈ വർഷം നമ്മൾ സാധനം ഇട്ടു, വേനൽ കഴിഞ്ഞു, അടുത്ത വർഷം ചെയ്യാൻ വരുന്ന സമയത്ത് പല സാധനങ്ങളും ഒടിഞ്ഞു കിടക്കുകയായിരിക്കും. കാരണം ഒരു 4-5 മാസം നമ്മളൊന്നും ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇത് സത്യത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത് ഈ വർഷം ഇതിനകത്ത് തൊട്ടിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇതിനകത്ത് ഇട്ടിരിക്കുന്ന നമ്മൾ സ്പ്രിങ്ക്ലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചെറിയ കരട് കയറിയാണ് ഇത് അടയുള്ളൂ. അത് നമുക്ക് ഊരിയിട്ടത് ആ കരട് കുത്തി കളയാനും പറ്റും.
ഓ ശരി,
അപ്പോൾ ആകെയുള്ള ഒരു പണി അതേ വരുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കമ്പി അടിച്ചിരിക്കുന്നതുകൊണ്ട് കമ്പി അടിച്ചിട്ട് ടാഗ് ചെയ്ത് കെട്ടിയിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഇപ്പോൾ ഒരു മടൽ വീണാലോ ഒരു പന്നി ഓടിപ്പോയാലോ ഒന്നും ഇതൊന്നും സംഭവിക്കുന്നില്ല. ചിലപ്പോൾ ഈ പണിക്കാർ വല്ല ചവിട്ടി മറിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പിടിച്ച് നിവർത്തി വെച്ചാൽ മതി.
വീണ്ടും നിവർത്തി വയ്ക്കാൻ പറ്റും, നിവർത്തി വയ്ക്കാൻ പറ്റും.
ഒടിഞ്ഞു പോവുമോ പൊട്ടിപ്പോവുമോ ഇല്ല.
അതാണ് ഈ പുതിയ കണ്ടെത്തലിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ.
അതൊരു സത്യം. അല്ല, അത് അങ്ങനെ ഒരു കണ്ടെത്തലെന്ന് പറയാമെന്ന് അറിയത്തില്ല. ഒരു കോമൺ സെൻസിൽ നമ്മൾ ആലോചിക്കുന്നു, നേരെ നിന്നാൽ മതി ചീറ്റും എന്നുള്ള ഒരു ഇത് മാത്രമേ ആലോചിച്ചുള്ളൂ. PVC pipe, അതിൻ്റെ അടിയിലൊരു സ്റ്റിക്ക് ഊരാം നമുക്ക്. കുറച്ചുകൂടെ ഇതല്ലേ ട്രഡീഷണലി നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റിക്ക്, ഇതാ പരമ്പരാഗതമായിട്ട് ചെയ്യുന്നത്.
ഇത് പരമ്പരാഗതമായിട്ട് നമ്മൾ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം വിലയാണ്. ഈ ഒരു സെക്ഷൻ ഇപ്പം നമ്മൾ എനിക്കൊന്ന് കോയമ്പത്തൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 50 രൂപ തൊട്ട് മുകളിലേക്കാണ്. ഈ കട്ടപ്പനയിൽ വിൽക്കുന്ന 82 രൂപ 84 രൂപയാണ് ഈ വർഷം ഇത്രയും ഒറ്റ സെറ്റിന് വില വന്നത്.
ഈ സെറ്റിൻ്റെ മൊത്തം പേരെന്താ?
ഇത് മൈക്രോ സ്പ്രിംഗ്ലർ ഇറിഗേഷൻ സെറ്റ്. അതിൽ തന്നെ ഇത് ഇതിൻ്റെ സ്റ്റിക്ക്, ഇതിൻ്റെ സാധാരണ പൈപ്പ്, ഇതിൻ്റെ FTA connector, ഇതിൻ്റെ നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലർ, ഇത്രയും സാധനം ഇത് കോമണാണ്.
ആ ആ
പക്ഷെ നമ്മൾ ആലോചിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇത്രയും സാധനം ചെയ്യുന്ന ഇതിനകത്ത് വേറൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ കുത്തി വെച്ചിട്ട് ഞാൻ മരുന്നടിക്കാൻ വേണ്ടി ഹോസ് വലിച്ചുകൊണ്ട് ഇതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരുടെ ഈ സാധനം ഒടിഞ്ഞു പോകും.
ആ തട്ടി ഒടിച്ചു പോകും.
ആ തട്ടി ഒരു നല്ലൊരു വലി വലിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഒടിഞ്ഞു പോകും, ശരിയല്ലേ?
ആ അതെ.
പക്ഷെ നമ്മൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ സാധനം തന്നെ, ഐഡിയ അല്ല ഇത് തന്നെ, പക്ഷേ നമ്മൾ ഈ വന്നിരിക്കുന്ന ഇതേ പൈപ്പ് തന്നെ, ഈ പൈപ്പിൻ്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് മുറിച്ചിട്ട് മുകളിലോട്ടിട്ടു.
ആ ആ ആ ആ ഓ
എന്നിട്ട് ഇവിടെ ഒരു കണക്ടർ സെറ്റ് ചെയ്തു. ഈ കണക്ടർ മേടിക്കാൻ കിട്ടുന്നതാണ്, ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കണക്ടർ അത് ശരിക്കും.
അത് ശരി.
എന്നിട്ട് ആക്രിക്കടയിൽ പോയിട്ടൊരു കമ്പി മേടിച്ചിട്ട് അടിച്ച് നിർത്തിയിട്ട് വിത്തലോട്ട് അങ്ങ് കെട്ടി.
ആ
ഇപ്പോൾ എനിക്കൊരു 34 രൂപ 35 രൂപയ്ക്ക് മൊത്തം അത്രയും വരികയല്ല സത്യത്തിൽ. ഈ ആക്രി കമ്പി അല്ലെങ്കിലാണ് ഈ 30 രൂപ 32 രൂപ ചിലവ് പറയുന്നത്. ഇതിൻ്റെ ചിലവ് ഞാൻ പറയാം. ഈ താഴെ ഇട്ടിരിക്കുന്ന ഇവിടെ ഒരു ടീ ജോയിൻ ഉണ്ട്.
ആ
ഇവിടുത്തെ ഈ വർഷത്തെ വില 4 രൂപ.
ആ
ഇത് നമ്മൾ തമിഴ്നാട്ടിലോ കോയമ്പത്തൂരോ പോയി മേടിക്കുകയാണെങ്കിൽ 2 രൂപ. 4 രൂപ വെച്ച് നമുക്ക് കൂട്ടാം. ഇത് മീറ്ററിന് 8 രൂപ വിലയുള്ള ഒരു ഓസായിരുന്നു. 10 രൂപ ഈ വർഷം ഇതിന് വിലയുണ്ട്. ഇത് 3/4 അടിയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഒരു 7 രൂപ 50 പൈസ കൂട്ടാമല്ലോ. അപ്പോൾ 7ഉം 4ഉം 11. ഇതിൻ്റെ മുകളിലത്തെ കണക്ടറിന് 4 രൂപ, 11 4 15. ഈ സ്പ്രിങ്ക്ലറിന് 16 രൂപയാണ് ഈ പ്രാവശ്യത്തെ വില. 15ഉം 16ഉം 31 രൂപ. 31 രൂപയ്ക്ക് നമ്മുടെ ഒരു സെറ്റ് തീർന്നു.
നമ്മൾ ആദ്യം കണ്ടതോ?
ആദ്യം കണ്ടത് ഒരു 65 രൂപ ഏറ്റവും കുറഞ്ഞത്.
അപ്പോൾ നേർ പകുതിയായിട്ട്.
നേർ പകുതിയായിട്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, ഡ്യൂറബിലിറ്റി. ഇത് കഴിഞ്ഞ വർഷം ഞാനിട്ട സാധനമാണ്. ഇതിനകത്ത് നിങ്ങൾ ഈ സാധനം വെച്ച് വലിച്ചോ തൊഴിച്ചോ പന്നി ഓടിക്കോ ഒന്നും സംഭവിക്കുകയില്ല.
സാധാരണഗതിയിൽ ഓസ് വലിക്കുമ്പോൾ പറിഞ്ഞ്
ഓസ് വലിക്കുമ്പം പ്രശ്നം, വെള്ളം അടിക്കുമ്പം പ്രശ്നം, ആൾക്കാർ പട്ട വീണാൽ, ഇപ്പം നമ്മൾ ഈ തേങ്ങിൻ്റെ അടിയിലല്ലേ നമ്മൾ നിൽക്കുന്നത്, ഒരു പട്ട ഇവിടെ വന്ന് വീണിട്ടുണ്ടെങ്കിൽ അവത്തല വീഴുന്നെങ്കിൽ അത് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
ഈ അടിയിലത്തെ സ്റ്റിക്കിനാണ് ഏറ്റവും 24 രൂപ വിലയുണ്ട്.
അത് ശരി.
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നിന്നിട്ട് ആൾക്കാരോടെല്ലാം പറഞ്ഞു ഇങ്ങനെയൊരു സംഭവം നിങ്ങൾ ചെയ്തു നോക്ക്. അപ്പോൾ ഞാനൊരു വർഷം ചെയ്തൊരു അനുഭവം കൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സക്സസ് ആണ്. മാത്രമല്ല നമ്മളിത് തിരിച്ച് പാട്ടത്തിന് കൊടുത്തിരുന്ന സ്ഥലമായിരുന്നു, തിരിച്ചെടുത്തിട്ട് നമ്മൾ ഇത്രയും ചെടി ആക്കിയെടുക്കാൻ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വേനലാണ് ആലോചിക്കണം, അപ്പോൾ അത് പ്രശ്നമായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് മൊത്തം ഒരാളെ വിളിക്കാതെ നമ്മൾ ചെയ്തതായത്. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയയ്ക്ക്
ഇത്തരത്തിൽ ഈ സംവിധാനം ചെയ്ത് കൊടുക്കുന്നവരുണ്ടോ?
ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു ഇതിനെക്കുറിച്ച്, ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കരുണാപുരത്തുള്ള ഒരു പ്ലംബർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു. പുള്ളി നമുക്ക് ഈ നമ്മുടെ തന്നെ ഒരു സുഹൃത്ത് പ്രസാദ് എന്ന് പറഞ്ഞു നെടുങ്കണ്ടത്ത്, പുള്ളിക്കൊരു 3 ഏക്കർ കാടുണ്ട്. അത് കംപ്ലീറ്റ് ഈ വർഷം ഇങ്ങനെ തന്നെ ചെയ്തു.
എത്ര രൂപ ചിലവായി കാണും ഒരേക്കറിന്? ഇപ്പോൾ നമുക്ക്
എനിക്ക് ചിലവ്, പുള്ളിക്ക് അന്നേരം വേറെ ആളെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ പണിക്കൂലി വ്യത്യാസമുണ്ട്. എനിക്കൊരു 36,000 രൂപ 35,000 രൂപ വെച്ചാണ് അങ്ങനെ മാക്സിമം ഒരു ഏക്കറിന് ചിലവായിരിക്കുന്നത്. അത് എൻ്റെ പണിക്കൂലിയും കൂടെ കൂട്ടിയിട്ടാണ്, മെറ്റീരിയൽ കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടി അത്രയില്ല. ഏതാണ്ട് 58,000 രൂപയ്ക്ക് ഞാൻ ഈ 3 ഏക്കർ 1100 ചെടിക്ക് ഇട്ടിട്ടുണ്ട്.
മറ്റു രീതിയിലാണെങ്കിൽ, നമ്മൾ ആദ്യം കണ്ട രീതിയിലാണെങ്കിൽ എത്ര രൂപ ചിലവ് ഇരട്ടി വരും.
നേരെ ഇരട്ടി വരും പണിക്കൂലി വേറെ. പണിക്കൂലി ഇല്ലാതെ നമ്മൾ തന്നെ ചെയ്യുന്നെങ്കിൽ. അപ്പോൾ ഇത് തന്നെ എൻ്റെ വേറൊരു സുഹൃത്ത് കൊന്നത്തടിയിലുള്ള സാറിൻ്റെ അടുത്തുള്ളതല്ലേ, സാർ വേണമെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് കാണാൻ പറ്റും.
അതെ, അത് ശരി.
ഈ വർഷം ചെയ്തിട്ടുണ്ട്. പുള്ളി ഇതുപോലെ തന്നെ സ്വന്തമായിട്ട് മൊത്തം ചെയ്തു. ഇതാണ് നമ്മൾ ഇപ്പോൾ കണ്ട ആ ഇറിഗേഷൻ സിസ്റ്റത്തിന് ഉപയോഗിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ. ഇതൊന്ന് നമ്മൾ ഫസ്റ്റ് ഒരു വാഷ് ഇട്ടിട്ട് നമ്മുടെ 1 ഇഞ്ച് പൈപ്പേന്ന് നമ്മളൊരു ഹോൾ ഇട്ടിട്ട് ഈ കണക്ടർ ഇട്ടിട്ടാണ് ഫസ്റ്റിലത്തെ എടുക്കുന്നത്. എന്നിട്ട് ഇവിടുത്തെ ഒന്ന് ലാറ്റലോസ് വരുന്നു. ലാറ്റലോസ് വന്ന് ഈ TL ഇങ്ങനെ കയറും. ഇവിടെ മുറിച്ച് ഇവിടെ മുറിച്ച് ടീ കയറ്റിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ലാറ്റലോസ് ഇടും. ഇതെല്ലായിടത്തും കിട്ടുന്നതാണ്. ഈ ഒരു കണക്ടറാണ് ഒരു പക്ഷേ പല കടക്കാർ ഇല്ല എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ കൂട്ടുകാരിലൊക്കെ കിട്ടുന്നതാണ്.
ഇതിൻ്റെ പേരെന്താ?
ഇത് കണക്ടർ തന്നെയാണിത്.
കണക്ടർ തന്നെ.
കാണട്ടത്.
അഡാപ്റ്റർ എന്നാണ് ശരിക്കും വേണമെങ്കിൽ അങ്ങനെ പറയാം. അതായത് ഇത് നമ്മുടെ ലാറ്റലോസൈലിൽ നമുക്കിങ്ങനെ കയറ്റിയിടാൻ പറ്റും.
ഓ ശരി.
ഇത് കണ്ടോ, ഈ ലാറ്റലോസൈൽ കയറ്റിയിട്ടിരിക്കുന്ന, ഇതിങ്ങനെ കയറ്റിയിട്ടിരിക്കുന്ന, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കയറ്റിയിട്ടു.
ആ ശരി, ആ ശരി.
കയറ്റിയിട്ട് കഴിയുമ്പോഴത്തേനും ഇവിടെ പിരിയാ.
ആ
നമുക്ക് ഈ പറഞ്ഞ ഈ സാധനം ഒന്ന് ഇത് ടെഫ്ലോൺ ഒന്നും ചുറ്റണ്ട, കറക്റ്റ് മുറുകി ഇരുന്നോളും അവിടെ.
ഓ ശരി ശരി.
ഇത് നമുക്കങ്ങോട്ട് നേരെ പിരിച്ചു വെച്ചാൽ മതി. ഡ്രിപ്പ് ഇറിഗേഷൻ തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഇതിൻ്റെ അറ്റത്താണ് ഡ്രിപ്പ് വയ്ക്കുന്നത്.
ഓ ശരി ശരി. അപ്പോൾ തമിഴ്നാട്ടിൽ ധാരാളമായിട്ട് കിട്ടും.
ഇഷ്ടം പോലെ കിട്ടും, എല്ലാ കടയിലും കിട്ടും.
ആ ശരി.
പിന്നെ ഇത് നമ്മൾ ഒരു ലൈൻ അവസാനിക്കുന്നിടത്ത് നമ്മളിങ്ങനെ മടക്കി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻഡ് ഗ്യാപ്പ് അതിവിടെ ഇതാ മടക്കി ഇത് അവസാനിപ്പിക്കുന്നു.
ആ
ഒരു ലൈൻ തീരുമ്പോൾ ഒരു ലൈനിൽ ഒരു 4-5 എണ്ണം കഴിഞ്ഞിട്ട് ഇത് കണക്ടർ ഇതിൻ്റെ ഇടയ്ക്ക് ആണ്.
ഇതെല്ലാം ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ.
ഇതെല്ലാം ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സാധനമാണ്. ഇതൊരു 2 രൂപ, ഇതൊരു 2 രൂപ, ഇത് 4 രൂപ, ഇത് 4 രൂപ. ഇതെല്ലാം തമിഴ്നാട്ടിൽ ഇതിൻ്റെ വില കുറവാണ്. ഇവിടെ നമുക്ക് 16 രൂപയാണ് ഈ അക്വാടഫിൻ്റെ ഇതിന് സ്പ്രിങ്ക്ലറിന് വില. പക്ഷേ തമിഴ്നാട്ടിൽ ഇതിന് പിന്നെയും വില കുറവാണ്. 12 രൂപ 10 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് അക്വാടഫ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ.